ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഡയനോര ടി വി, അതായത് നമ്മുടെ L E D T V ആണ്. അത് ചൈനീസ് മെയ്ഡാണ്. അതിൻ്റെ റിമോട്ടിൻ്റെ പവർ ബട്ടൺ വർക്കാവുന്നില്ല എന്നൊരു കംപ്ലൈൻ്റ് ആണ്. ഇതെങ്ങനെ വർക്കാവുന്നില്ല നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ചെക്ക് ചെയ്യുമ്പോൾ കണ്ടല്ലോ ലൈറ്റ് കത്തുന്നില്ല. നമ്മൾ ഏത് വേറെ ഏതെങ്കിലും ബട്ടൺ ഞെക്കുമ്പോൾ ലൈറ്റ് കത്തും. അപ്പോൾ അത് വർക്കാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു പവർ ബട്ടൺ ഞെക്കുമ്പോൾ കണ്ടില്ലേ അത് വർക്കാവുന്നില്ല. ഇതെങ്ങനെ ശരിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പിന്നീട് ഒരു കാര്യം, നമ്മളിത് നമ്മുടെ നേരെ കണ്ണുകൊണ്ട് നോക്കിയാൽ ഈ ലൈറ്റ് കാണാൻ സാധിക്കില്ല. ഇൻഫ്രാറെഡ് എൽ ഇ ഡി ആണ്. അതുകൊണ്ട് മൊബൈൽ ക്യാമറയിൽ കൂടി നോക്കുമ്പോൾ മാത്രമേ ഈ ലൈറ്റ് കത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ മൊബൈൽ വഴി വേണം ഇത് ചെക്ക് ചെയ്യാൻ. ഓക്കെ, പിന്നെ ഇത് അഴിക്കാനായിട്ട് നമ്മളിതിൻ്റെ ബാറ്ററി ആദ്യം ഊരിയെടുത്ത ശേഷം ഒരു സ്ക്രൂ ഡ്രൈവറോ നൈഫോ എന്തെങ്കിലും ഉപയോഗിച്ച് ചെറിയ ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് അഴിഞ്ഞു വരുന്നത് ലോക്കാണ്. ഇതിൻ്റെ സൈഡ് ഓരോ ലോക്കുകളായിട്ടാണ്. അതിങ്ങനെ ആ ലോക്കുകൾ ഓരോന്ന് നമ്മൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ പി സി ബി. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് ഈ കാർബൺ. ഇതിനകത്തൊരു മഷിയുണ്ട്, കാർബൺ വെച്ചാണ് ഇത് സ്കെച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? ഈ പോയിന്റ് തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴൊക്കെയാണ്, അതായത് അല്ലെങ്കിൽ തേഞ്ഞു പോകുമ്പോഴാണ് ഇത് വർക്കാവാതെ വരുന്നത്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ തന്നെ ഒട്ടുമിക്ക റിമോട്ടുകളും വർക്കാവും. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അത് പി സി ബി ക്ലീനർ ഉപയോഗിച്ചാണ്. നിങ്ങൾക്ക് പി സി ബി ക്ലീനർ നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ അല്പം വെള്ളം എടുത്തിട്ടായാലും ക്ലീൻ ചെയ്യാൻ പറ്റും. അതൊന്ന് ശരിക്കും ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളമയം പോകും. ഞാനിപ്പം പി സി ബി ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ പി സി ബി ക്ലീനർ ഇതിൻ്റെ മുകളിലൊന്ന് അടിച്ച ശേഷം നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഒന്ന് ഉരച്ചൊന്ന് അതിനുശേഷം നമ്മളൊരു കോട്ടൺ എടുത്ത ശേഷം ഇതൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ആ പി സി ബിയുടെ ആ പ്രിൻ്റ് അവിടെ കറക്റ്റായിട്ട് വരച്ചത് കാണുന്നുണ്ട്. നമുക്കിനി ഇത് വർക്ക് ചെയ്യുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ഒന്ന് മൾട്ടിമീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കറിയാൻ സാധിക്കും. മൾട്ടിമീറ്റർ ഉപയോഗിക്കാൻ അറിയാത്തൊരു ബാറ്ററി ഇട്ട് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നമ്മൾ ഡയോഡ് മോഡ് ഇട്ടേക്കാണ്, അതായത് ബസർ മോഡ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, ഇത് വർക്കാണ്. നമുക്ക് ബാറ്ററി ഇട്ട ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്രയും പരിപാടിയുള്ളൂ റിമോട്ട് ശരിയാക്കാൻ. നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള റിമോട്ടുകളൊക്കെ നമുക്ക് ശരിയാക്കാം. ഇത്തരം ചൈനീസ് റിമോട്ടുകളൊക്കെ എൽ ഇ ഡി ടി വിയുടെ വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് നെട്ട് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ലോ വീണ്ടും ലോക്ക് ആയിക്കോളും. ഓക്കെ, നമുക്കിനി ബാറ്ററി ഇട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് പവർ ബട്ടൺ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ഇത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വർക്കല്ലായിരുന്നു. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സ്പ്രിങ് ഈ ലോക്കിനകത്ത് നമ്മുടെ ഈ ഹോളിനകത്ത് കറക്റ്റ് കയറിയിട്ടില്ലായിരുന്നു. അതായിരുന്നു അത് വർക്കാവാതിരുന്നത്. നമുക്കൊന്നുകൂടെ ആ സ്പ്രിങ് ഒക്കെ കറക്റ്റ് ഇട്ട ശേഷം ഒന്ന് നോക്കാം. ഇനി ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം ആദ്യം നമുക്ക് പവർ ബട്ടൺ തന്നെ ഞെക്ക് ഞെക്കി നോക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വർക്കാകുന്നുണ്ടല്ലേ? ഇത്രയും സംഭവമുള്ളൂ. ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ സംഭവമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള റിമോട്ടുകൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.